എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മനു ബാലേന്ദ്രനോട് സംസാരിച്ചതിന് ശേഷം ആകെ നിരാശയിൽ ഇറങ്ങി വരുവാണ്. അപ്പോൾ മനു ഇറങ്ങി വരുന്നത് കാണുന്നത് അവർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഏതായാലും വൈജയന്തി വന്നിട്ട് ചോദിക്കുവാണ് ബാലേന്ദ്രനോട് സംസാരിച്ചിട്ട് എന്താ പറഞ്ഞത് എന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തോറ്റുപോയി, അങ്കിൾ ഒരു മില്ലി പോലും വിട്ടു തരികയില്ല, അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടുകയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട് ബാലേന്ദ്രനെ ഈ കുടുംബത്തേക്കാൾ വലുതാണോ അവൾ എന്ന്. അന്നേരം അത് എനിക്കറിയത്തില്ല എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, നീയാണല്ലോ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, നീ തന്നെ അങ്ങ് കൂട്ടിക്കൊണ്ട് തിരിച്ചും കൊണ്ടുപോയാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും എന്റെ പൊന്നാൻറ്റി ഞാനിവിടെ തോറ്റുപോയി, ഞാൻ അലീനയോടുകൂടി ഒന്ന് സംസാരിക്കട്ടെ ഒരു അവസാന ശ്രമം എന്ന നിലയിൽ എന്ന് പറയും. അന്നേരവും വൈജയന്തിക്ക് ദേഷ്യം മാറിയിട്ടില്ല. അതുകൊണ്ട് വൈജയന്തി പറയുവാണ്, ബാലേന്ദ്രൻ അത്രയ്ക്കങ്ങ് അവളെ പിടിച്ചു പോയോ, ശരിക്കും ഞരമ്പി പിടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് മനു ദേഷ്യം വരുന്നുണ്ട് മനുവിന്. മനു നേരെ അലീനയുടെ അടുത്തോട്ട് വരുവാ. അലീന അടുക്കളയിൽ ഒരു മൂലയിലിരുന്ന് കരഞ്ഞ് തളർന്നിരിക്കുവാ കേട്ടോ. മനു അവിടെ വന്ന് വിളിക്കുമ്പോൾ അലീന മിണ്ടുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് ഇങ്ങനെ മൂലയിൽ ചുരുണ്ട് കൂടിയിരിക്കുന്നത് കാണുന്നത്. അടുത്ത് പോയി കുറേ തവണ വിളിക്കും, എന്നിട്ടും അറിയില്ല. ലാസ്റ്റ് തോളെ തട്ടി വിളിക്കും അലീനെ എന്ന് പറഞ്ഞാൽ. അന്നേരമാണ് അലീന പയ്യെ ഒന്ന് തലപൊക്കി നോക്കുന്നത്. എന്നിട്ട് മനുവിനെ കാണുന്നേക്ക് സങ്കടം വരുന്നു, കരയാൻ തുടങ്ങുന്നു. ആ ഇരുന്നിടത്തൊന്ന് എഴുന്നേക്കാൻ നോക്കിയിട്ട് വേയിച്ചു പോവുകയാണ്. മനസ്സ് തളർന്നപ്പോൾ ശരീരം തളർന്നു, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് അലീന. അലീനയുടെ ഈ അവസ്ഥയൊക്കെ കാണുമ്പോൾ മനു ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് പറ്റിയത്, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ, എന്താ നിനക്ക് പറ്റിയത് എന്ന് പറഞ്ഞ് ചോദിക്കുക. അന്നേരം അലീന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, മനുവേട്ടാ ഞാൻ പോകുകയില്ല ഇവിടുന്ന്, എന്നെ നിർബന്ധിക്കല്ലേ എന്ന് പറയുക. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, രാവിലെ നീ പൊയ്ക്കോളാന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്താ പറ്റി, നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ, അതോ നിന്നെ ആരെങ്കിലും പേടിപ്പിച്ചോ, എന്താണെങ്കിലും പറ എന്ന് പറയുമ്പോൾ, ഇല്ല മനുവേട്ടാ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയല്ല, എല്ലാവരും കൂടെ എന്നെ കൊന്നോട്ടെ അതാ നല്ലത്, എങ്കിലും എനിക്ക് പോകാൻ പറ്റിയല്ല എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് കരയുവാണ്. അന്നേരം മനുവിന് മനസ്സിലാവുന്നുണ്ട് അലീനയ്ക്ക് പുറത്ത് പറയാൻ പറ്റാത്ത, എന്നാൽ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം തകർന്ന എന്തോ കാര്യമുണ്ട് എന്ന് മനുവിന് മനസ്സിലാവുന്നുണ്ട്. മനുവിന് ഭയങ്കര സഹതാപം ഒക്കെ തോന്നുന്നുണ്ട് അലീനയോട്. എന്ത് ചെയ്യാം, അലീനെ കുറച്ച് നേരം ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിന്നിട്ടാണ് മനു അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞ് മനു നേരെ ചെല്ലുന്നത് മുത്തശ്ശിയുടെ റൂമിലേക്കാണ്. മുത്തശ്ശിയുടെ റൂമിലോട്ട് കയറി ചെല്ലുന്നത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തായടാ മോനെ, നീ ബാലേന്ദ്രനോട് സംസാരിച്ചോ എന്ന് ചോദിക്കും. അന്നേരം സംസാരിച്ചു, ഒരു അണുവിട വിട്ടുതരാൻ അങ്കിൾ തീരുമാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല രണ്ടുപേരൂടെ ഒന്നുകൂടെ കച്ച മുറുക്കി ഇറങ്ങിയേക്കുവാണ് എന്ന് പറയും. അന്നേരം എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത് എനിക്ക് അറിയത്തില്ല എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, പണ്ട് മുത്തശ്ശി പറഞ്ഞൊരു പഴഞ്ചൊല്ല് ഞാൻ അങ്ങോട്ട് തിരിച്ചു പറയാം. രണ്ട് പോക്കിരികളാണ് ഓപ്പോസിറ്റ് വന്ന് നിൽക്കുന്നത്, അവരങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുകയില്ല, രണ്ടും അടിച്ച് തന്നെ തീരണം എന്ന് പറയുക കേട്ടോ മനു. അന്നേരം മുത്തശ്ശി ആകെ വിഷമത്തിലാകുന്നുണ്ട്. കാരണം മുത്തശ്ശിയുടെ മോളുടെ ജീവിതമല്ലേ നശിക്കുന്നത്. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ അലീനയോട് സംസാരിച്ചില്ലേന്ന്. അന്നേരം അലീനയോട് സംസാരിച്ചു, അവൾ ആകെ പേടിച്ചിരിക്കുവാണ്, അവൾ രാവിലെ ഇവിടുന്ന് പൊയ്ക്കോളാന്ന് പറഞ്ഞ് അവൾ അങ്ങനെ മാറ്റി പറയണമെങ്കിൽ അതിനകത്ത് എന്തോ കാര്യമുണ്ട്, അവൾ ഞാൻ ചോദിച്ചപ്പം പോകാൻ പറ്റില്ല എന്നാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാകുന്നത്? അവൾക്ക് ഇവിടുന്ന് പോയെന്നോർത്തിപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുമ്പം മനു പറയുന്നുണ്ട്, അവൾ പോകില്ല എന്ന് പറയുന്നതിന് പിന്നിൽ എന്തോ കാരണമുണ്ട്, ചിലപ്പോൾ അങ്കിൾ ഭീഷണിപ്പെടുത്തിയതായിരിക്കും എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുവാണേ, പിന്നെ അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് കരുതി അങ്ങനെ പേടിക്കേണ്ട കാര്യമുണ്ടോ? അവൾക്കങ്ങ് ഇറങ്ങിപ്പോയാൽ പോരേന്ന്. അന്നേരം മനു പറയുന്നുണ്ട്, അതെ, ഈ സപ്രപഞ്ചക്കട്ടിലയിലെ കാല് നീട്ടി ഇരിക്കുന്ന മുത്തശ്ശിക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. കാരണം മുത്തശ്ശിക്ക് 80 വയസ്സായി. പക്ഷേ 23 വയസ്സിൽ ജീവിതം തുടങ്ങുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ അതല്ല. അവളെ ചിലപ്പം കാറിടിച്ച് കൊല്ലുമെന്നോ അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുമെന്നോ എന്തെങ്കിലും ആണോ ഭീഷണിപ്പെടുത്തിയത് നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് ബുദ്ധിമുട്ടുണ്ട്, അവൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റിയേല, അത് തന്നെയാണ് ഇതിൻ്റെ അകത്തെ കാര്യം എന്ന് പറയുമ്പം മുത്തശ്ശി പറയുവാണ്, ബാലേന്ദ്രൻ എന്താ ഇങ്ങനെ സ്വന്തം മക്കളുടെ കാര്യമെങ്കിലും അവനൊന്ന് ആലോചിക്കണ്ടേ, ഇതെന്താ ഇങ്ങനെയെന്നാ എനിക്ക് മനസ്സിലാകാത്തത് എന്നൊക്കെ പറയുമ്പം മനു പറയുന്നുണ്ട്, ശരിയാ, മക്കളുടെ കാര്യവും ആലോചിക്കണം. സാധാരണ കുടുംബങ്ങളിൽ മക്കളെ ഓർത്ത് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് അമ്മമാരാണ്. ഇവിടെ അങ്കിളിന് മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ലുവിലയാണെങ്കിൽ അമ്മയായ വൈജാന്തിക്ക് വെറും പൂടയാണ്, അതാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് മനുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇത്തരം പറഞ്ഞിട്ട് ഞാൻ പോവുക മുത്തശ്ശി എന്ന് പറഞ്ഞാൽ ഇറങ്ങിപ്പോരുന്നു. ഈശ്വര, ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ലല്ലോ എന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുവാണ് മുത്തശ്ശി. ഏതായാലും മനു അവിടുന്ന് ഇറങ്ങിപ്പോരുന്നു. ആകെ സങ്കടത്തിലാണ് മനു. മുറ്റത്ത് ഇറങ്ങി നിന്നിട്ട് മുകളിലോട്ട് നോക്കുമ്പോൾ ബാൽക്കണിയിൽ ബാലേന്ദ്രൻ നിപ്പുണ്ട്. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ തന്നെ ബാലേന്ദ്രൻ ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുന്നു. മനു ആകെ വിഷമത്തോടെ സഹതാപത്തോടെ ദേഷ്യത്തോടെ ഒക്കെ ബാലേന്ദ്രനെ ഒന്ന് നോക്കിയിട്ടാണ് വണ്ടി കയറി അവിടെ നിന്ന് പോരുന്നത്. ഏതായാലും മനു അങ്ങ് പോകുന്ന വീട്ടിൽ വന്ന് കയറി. അതിനുശേഷം വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങാൻ പോലും പറ്റുന്നില്ല മനുവിന്. ആകെ വിഷമിച്ച് കുറേ നേരം അവിടെ തന്നെ ഇരിക്കും. അന്നത്തേക്കും രാജീവൻ മുകളിൽ നിന്ന് ഇറങ്ങി വരും. അതുപോലെ എന്തായി ഇവിടെ എന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി കാരണം കമല ഓടിപ്പിടിച്ച് വരുന്നുണ്ട്. അന്നേരം മനു വന്നു എന്നാലോ തോന്നുന്നേ എന്ന് രാജീവൻ പറയുമ്പോൾ, അതെ, കാറിൻ്റെ സൗണ്ട് ഞാനും കേട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവർ ഫ്രണ്ടിലോട്ട് വരുവാണ്. അന്നേരം കുറേ നേരം കാറിൽ തന്നെ ഒന്ന് ഇരുന്ന് കുറച്ച് നേരം ആലോചിച്ചിട്ട് മനു അകത്തേക്ക് കയറി വരുന്നു. കയറി വന്നു കഴിയുന്ന രാജീവൻ ചോദിക്കുന്നുണ്ട്, എന്തായി നീ കോംപ്രമൈസ് ചർച്ചയ്ക്ക് പോയിട്ട് അവളെ അവിടുന്ന് പറഞ്ഞു വിട്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, പറഞ്ഞു വിട്ടില്ല എന്ന് പറയും. അന്നേരം നീ സംസാരിച്ചിട്ട് എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പം അങ്കിള് ഒരാണ് വിട്ടു തരികയില്ല, വാശി തന്നെയാണ് എന്ന് പറയുമ്പോൾ അവളോട് നീ സംസാരിച്ചില്ല, അവൾ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, രാവിലെ വൈജാന്റി അവളെ പോയി വിളിക്കുമ്പം പോകാൻ റെഡിയായി ബാഗൊക്കെ എടുത്തുകൊണ്ട് അവളെ ഇറങ്ങിയതാണ്. അതിന് ശേഷമാണ് താക്കോലെടുക്കാൻ വേണ്ടി അങ്കിളിൻ്റെ അടുത്തോട്ട് പോയത്. അത് കഴിഞ്ഞ് അവൾ ആ വീട്ടിൽ നിന്നും പോകില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുവാണ്. എന്താ സംഭവം എന്ന് അവൾ തുറന്ന് പറയുന്നില്ല, എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, ഭീഷണിപ്പെടുത്തി കാണും, ചിലപ്പോൾ കൊല്ലൂന്നായിരിക്കും ഭീഷണിപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ അങ്കിൾ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല എന്നാണ് മനു പറയുന്നത്. അന്നേരം രാജീവനും പറയുന്നുണ്ട്, ഏയ് അവൾ അയാളെ ജയിക്കാൻ വേണ്ടി അതല്ല, അതിനപ്പുറവും പറയും, അവളെ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുമായിരിക്കും, ഇനി എന്താ വേണ്ടത് എന്ന് എനിക്കറിയാം എന്ന് പറയും. അന്നേരം മനു പറയുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് ഇതൊന്നുമല്ല പ്രശ്നം, ഇതിൻ്റെ അടുത്തിട്ട് വേറെ എന്തോ പ്രശ്നം കിടപ്പുണ്ട്, അതറിയാതെ നിങ്ങൾ അതിൻ്റെ അകത്ത് പോയി കൈയിട്ടിട്ടുണ്ടെങ്കിൽ പൊള്ളുന്നത് നിങ്ങൾക്കായിരിക്കും എന്ന് മനു പറയുമ്പം, പിന്നെ നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട, ഇതിൻ്റെ അകത്ത് പരിഹാരം കാണാൻ എനിക്കറിയാമെന്ന് പറയും. അന്നേരവും മനു പറയുന്നുണ്ട്, ഇത് നമ്മൾ പോയി ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീരുന്നൊരു കേസല്ല, ഇത് പരിഹരിക്കണമെങ്കിൽ നിങ്ങൾ മൂന്നാങ്ങളമാരും വൈജാന്റിയും അങ്കിളും എല്ലാം കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണം. എന്തൊക്കെയോ കാര്യങ്ങൾ വെല്ലിച്ചനെ അറിയാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് വെല്ലിച്ചനോടുകൂടെ ആലോചിച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി. അതെന്തായാലും തെറ്റ് അങ്കിളിൻ്റെ ഭാഗത്തല്ല, അലീനയുടെ ഭാഗത്തും അല്ല എന്നിങ്ങനെ പറയുവാണ് മനു. അന്നേരം രാജീവ്മേനോൻ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പം തെറ്റ് വൈജയുടെ അടുത്താണോ എന്ന് ചോദിക്കുമ്പം മനു ഒന്നും മിണ്ടില്ല. അന്നേരം രാജീവ് പറയുന്നുണ്ട്, എടാ സ്വന്തം വീട്ടിൽ കൂലിക്ക് നിൽക്കുന്ന വേലക്കാരിയെ പറഞ്ഞു വിടാനുള്ള അവകാശം പോലും വൈജയ്ക്കില്ലെങ്കിൽ അവൾ പിന്നെ എന്തിനാണ് ആ വീട്ടിലെ കുടുംബിനിയാണ്, കുടുംബനാഥയാണ് എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുന്നത്? ബാലേന്ദ്രൻ്റെ ഭാര്യ പദവിക്ക് പിന്നെ എന്ത് യോഗ്യതയാണോ ഉള്ളത്? അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് തീരുമാനിക്കാൻ എനിക്കറിയാം, ഞാനൊരു തീരുമാനം എടുത്തോളാം. ഇത് തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെങ്കിൽ തീർത്തിട്ടേ പോകുള്ളൂ എന്ന് പറയുമ്പം മനു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എനിക്കിതിൻ്റെ അകത്തൊന്നും പറയാനില്ല, കൊച്ചച്ഛന് ഇഷ്ടമുള്ളതുപോലെ അങ്ങ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മനു അങ്ങോട്ട് കയറി പോവുകയാണ്. മനു അങ്ങ് കയറിപ്പോയി കഴിഞ്ഞ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. രാജീവ് എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. അന്തേക്കും അതിൻ്റെ ഇടയ്ക്കോടെ കമല പിരികേറ്റി കൊടുക്കുകയാണ്. കമല പറയുക, ഒട്ടും വിട്ടുകൊടുക്കരുത് രാജീവേ, എന്തെങ്കിലും ചെയ്യണമെന്ന്. അന്നത്തേക്കും ഒന്നുകൂടെ ഒരു ഓശിരാകും രാജീവിന്. ഈ സമയം ഇവിടെ അലീന ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ബെല്ലടിക്കുന്നത്. അലീന പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എഴുന്നേക്കുക കേട്ടോ. എന്നിട്ട് പോണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നെങ്കിൽ വീണ്ടും ബെല്ലടിക്കുവാണ്. ഇരുന്നിടത്തുനിന്ന് ഒന്ന് എഴുന്നേറ്റിട്ട് കാല് നിലത്തൊന്ന് ഉറപ്പിക്കാൻ പോലും പറ്റുന്നില്ല, ഒന്ന് വീഴും. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പിടിച്ചെഴുന്നേറ്റ് പയ്യെ നടന്നു വരുവാണ് ഹാളിലോട്ട്. അന്നത്തേക്കും അലീനയുടെ അടുത്തോട്ട് വൈജയന്തിയും വരും. എന്നിട്ട് വൈജയന്തി ചോദിക്കുന്നുണ്ട്, നീ രാവിലെ എന്നോട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞതാണ്, അതിനുശേഷം നീ പോകുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്താ? നിന്നോട് ബാലേന്ദ്രൻ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം അലീന ആകെ സങ്കടത്തോട് എന്നോട് ഇവിടുന്ന് പോകണ്ട എന്ന് പറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അത് മാത്രമല്ല വേറെ എന്തോ കാര്യമുണ്ട്, അതെന്താണ് നീ എന്ന് നീ എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് അങ്ങനെ പറഞ്ഞിട്ട് നീ മുകളിലേക്ക് പോയാൽ മതി എന്ന് പറയുമ്പോഴേക്കും അലീന ആകെ വിഷമിച്ച് നിൽക്കുവാണേ. അന്നേരം അലീന പറയുന്നുണ്ട്, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടരുത്, എനിക്ക് ശമ്പളം പോലും വേണ്ട, ഞാനിവിടെ നിന്നോളാം, സാറിനോട് വെറുതെ വഴക്കിന് ചെല്ലരുത്, ഈശ്വരനെ വിചാരിച്ച് ഞാൻ പറയുന്നതൊന്ന് കേക്ക് എന്നൊക്കെ പറയുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, നിൻ്റെ ഈശ്വരനല്ല എൻ്റേത്, അതുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടും എന്ന് പറയുക. അന്നേക്കും ബാലേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് മുകളിൽ നിന്ന് വിളിക്കുവാണ് അലീനെ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അലീന നിന്നെ ഞാൻ വിളിച്ചത് കേട്ടില്ലേ, കേൾക്കാഞ്ഞിട്ടല്ലല്ലോ കയറി വരാത്തെ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നു. അന്നേരം അലീന വൈജയന്തിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നിസ്സഹായ അവസ്ഥയോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. കുറച്ചേരം ഇങ്ങനെ നോക്കിയിട്ട് പയ്യെ മുകളിലോട്ട് കയറി പോവാണ്. ഭയങ്കര ദേഷ്യത്തിൽ ബാലേന്ദ്രൻ വൈജയന്തി നോക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴേക്കും വൈജയന്തിക്ക് വീണ്ടും അങ്ങ് ദേഷ്യം എരച്ച് കയറുക കേട്ടോ. അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. എൻ്റെ ഭഗവാനെ, നാളത്തെ എപ്പിസോഡിൽ ബാലേന്ദ്രനോട് വെല്ലുവിളിച്ച അലീനെ വാ വരെ മൂടിക്കെട്ടി അവർ പുറത്തേക്ക് കൊണ്ട് തള്ളുവാണ്, റോഡിന് പുറത്തേക്ക്. എന്നിട്ട് ഈ ഗേറ്റിന് ഇപ്പുറത്തേക്ക് കയറിയേക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ദേഷ്യം വന്നിട്ട് അലീന ഹരിയുടെ കരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനെ ഇറക്കി വിട്ട സന്തോഷത്തെ തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവർ കാണുന്നത് പെട്ടിയും ബാഗും എല്ലാം എടുത്തുകൊണ്ട് ബാലേന്ദ്രനും കാറേ കയറുവാണ്. ബാലേന്ദ്രനും വീട് വിട്ട് ഇറങ്ങുവാണ്. ആകെ തകർന്ന് നിൽക്കുവാണ് വൈജയന്തി. ഇതൊക്കെ promo ആയിട്ട് കാണിച്ചതാണ്.